മുഖ്യമന്ത്രി pinarayivijayanന്റെ മാനസപുത്രനാണ് എം ആർ അജിത് കുമാർ എന്ന് മലയാളികൾ പരക്കെ പറഞ്ഞു തുടങ്ങി. എന്നാൽ തിരുവനന്തപുരത്ത് ജില്ലാ സമ്മേളനം നടക്കുകയാണ് സി പി ഐ എമ്മിൻ്റെ. ആ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ പറഞ്ഞു, സർക്കാർ ഒന്നടങ്കം എം ആർ അജിത് കുമാറിന് അടിയറവ് പറഞ്ഞു എന്ന് ആർത്ത് ഉല്ലസിച്ച് മുഖ്യമന്ത്രിയുടെ മുന്നിൽ തന്നെ പ്രതിനിധികൾ ഇക്കാര്യം വിളിച്ചു പറഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, എം ആർ അജിത് കുമാർ നിയമപരമായി കോടതിയിലൂടെ വന്നിട്ട് ഈ റാങ്ക് സമ്പാദിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഈ സ്ഥാനക്കയറ്റം സമ്പാദിച്ചിരുന്നുവെങ്കിൽ പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടാകുമായിരുന്നില്ല. B J P R S S നേതാക്കളെ നിരന്തരം സന്ദർശിക്കുന്ന വ്യക്തി, trissur പൂരം കലക്കിയതിൽ ആരോപണ വിധേയൻ, എന്താണ് അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ആരോപണ വിധേയൻ, അന്വേഷണം നേരിടുന്ന വ്യക്തി, അയാളെ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഡി ജി പി റാങ്കിലേക്ക് പ്രൊമോട്ട് ചെയ്തത് ശരിയായില്ല എന്നാണ് പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ആക്രമണം ഉന്നയിച്ചത്. സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലായിരുന്നു പ്രതിനിധികളുടെ വിമർശനം. അതുമാത്രമല്ല, cpm നേതാക്കൾക്ക് ഒരു പോലീസ് സ്റ്റേഷനിലും വില ലഭിക്കുന്നില്ല. cpm നേതാക്കൾ പോയി കഴിഞ്ഞാൽ പോലീസുകാർ മൈൻഡ് പോലും ചെയ്യാറില്ല. എന്നാൽ bjp നേതാക്കളോ കോൺഗ്രസ് നേതാക്കളോ പോവുകയാണെങ്കിൽ അവർക്ക് അംഗീകാരം പോലീസ് സ്റ്റേഷനുകളിൽ ലഭിക്കുന്നുണ്ടെന്നും പ്രതിനിധികൾ പറഞ്ഞു. ഇത് മുഖ്യമന്ത്രി pinarayivijayanനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പറയുമ്പോൾ അതിന് പ്രാധാന്യം കൂടുന്നുണ്ട്. കാരണം പ്രതിനിധികൾ ഒന്നടങ്കം മുഖ്യമന്ത്രിയുടെ ശൈലിയെയും വിമർശിക്കുന്നു എന്ന് അർത്ഥം വരുന്നു. അതുമാത്രമല്ല, ഇനിയൊരു തുടർഭരണം സി പി എമ്മിനെ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇടതുമുന്നണിക്കൊരു തുടർഭരണം ലഭിക്കില്ല. കാരണം എന്താണ്? ധനവകുപ്പ് നടത്തുന്ന ഇടപെടലുകൾ, കിഫ്ബി നിഷ്ക്രിയമായി, കേന്ദ്രം ഞെരുക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നതെന്ന് ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ധനകാര്യ വകുപ്പിന് കഴിയാതെ പോയി. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിൽ ഒരു മന്ത്രി ഉണ്ടോ എന്ന് പോലും സംശയമാണെന്ന് പ്രതിനിധികൾ ഉന്നയിച്ചു. പുതിയ മന്ത്രിമാർക്ക് പലർക്കും ഗുണനിലവാരമില്ല, പല വകുപ്പുകളും ഏകോപനമില്ല, പല വകുപ്പുകളും കുത്തഴിഞ്ഞ മട്ടിലാണ് പോകുന്നത് എന്നൊക്കെയായിരുന്നു പ്രതിനിധികളുടെ വിമർശനം. ഇനിയുമുണ്ട് വിമർശനങ്ങൾ. എ വിജയരാഘവന്റെ കെട്ട നാക്ക് അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നതാണ്. എ കെ ബാലന്റെ അനവസരത്തിലെ തള്ളുകൾ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നതാണ്. അതുമാത്രമല്ല, ചിലയിടങ്ങളിൽ പാർട്ടി നേതാക്കൾ കാണിക്കുന്ന ദുശാഠ്യം അതൊക്കെ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നു. പാർട്ടി നേതൃത്വം അടിമുടി തിരുത്തപ്പെടണം എന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. എന്നാൽ അതേസമയം തന്നെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാറിനും പ്രതിനിധികൾ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയത് ഞെട്ടിപ്പിക്കുന്നതായി. സുരേഷ് കുമാർ വിവാദങ്ങളിലൊന്നും പോയി ചാടിയിട്ടില്ല. പക്ഷേ ആര്യ രാജേന്ദ്രൻ നിരവധി വിവാദങ്ങളിൽ പോയി ചാടിയ വ്യക്തിയാണ്. പ്രത്യേകിച്ച് ആ K S R T C ഡ്രൈവറുമായിട്ടുള്ള തർക്കമൊക്കെ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയ സംഭവങ്ങളാണെങ്കിലും പാർട്ടി പ്രതിനിധികൾ ആര്യ രാജേന്ദ്രന് പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ വെറും ഒരു ചാരിറ്റി സംഘടനയായി മാറി. ഹൃദയപൂർവ്വം എന്ന പദ്ധതിയൊക്കെ നല്ലതാണ്, പക്ഷേ പുതിയ യുവാക്കളെ, പുതുതായി ആളുകളെ സംഘടനയിലേക്ക് അടുപ്പിക്കുന്നതിന് പാർട്ടി യു ഡിവൈഎഫ്ഐക്ക് യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഡിവൈഎഫ്ഐ വെറും കടലാസ സംഘടന അല്ലെങ്കിൽ ചാരിറ്റി സംഘടനയായി അധപ്പതിച്ചു പോയി എന്നും പ്രതിനിധികൾ ആരോപിച്ചു. മറ്റൊന്ന് എസ് എഫ് ഐയുടെ പോക്ക്. എസ് എഫ് ഐയുടെ പോക്കും നിലവിട്ട പോക്കാണ്. S F I university college കേന്ദ്രീകരിച്ചും തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഗുണ്ടാ പ്രവർത്തനങ്ങൾ പാർട്ടി നിയന്ത്രിക്കണം, ജില്ലാ കമ്മിറ്റി ഇടപെടണം, ഇക്കാര്യത്തിൽ എസ് എഫ് ഐ നേതാക്കളെ താക്കീത് ചെയ്യണം എന്ന വ്യക്തമായ സന്ദേശവും പ്രതിനിധികൾ ഉന്നയിച്ചു. എം എ ബേബിയാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹവും പറഞ്ഞു, പാർട്ടി ബഹുജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന സ്ഥിതിയുണ്ടായി, പാർട്ടിയുടെ ബ- ബഹുജന അടിത്തറ ശക്തി കുറഞ്ഞു കുറഞ്ഞു പോകുന്നു എന്ന് അദ്ദേഹം പ്രതിനിധികളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലാ പ്ര- ജില്ലാ സമ്മേളനത്തിൽ പാർട്ടി നേതൃത്വം നേരിട്ടത് കടുത്ത വിമർശനങ്ങളാണ്. കടുത്ത വിമർശനങ്ങളാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. ഇതൊക്കെ കേട്ടിട്ട് പാർട്ടി നേതൃത്വം തിരുത്താൻ തയ്യാറാകുമോ എന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും.